ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജയവിജയന്മാരുടെ കഥ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ഭഗവാന്റെ രണ്ടവതാര കഥകൾ കേട്ടല്ലോ. ഇനി വരാഹ അവതാരവും നരസിംഹ അവതാരവും പറയുന്നതിന് മുൻപ് ദേവകുമാരന്മാരായ ജയവിജയന്മാരെക്കുറിച്ച് നിങ്ങൾ അറിയണം. അതുകൊണ്ട് അവരുടെ കഥയാണ് പറയാൻ പോകുന്നത്. വൈകുണ്ഠത്തിലെ ഗോപുരദ്വാര പാലകന്മാരായിരുന്നു ദേവകുമാരന്മാരായ ജയവിജയന്മാർ. ഒരു ദിവസം സനകാദി മുനികൾ മഹാവിഷ്ണുവിനെ കാണാനായി വൈകുണ്ഠത്തിലെത്തി. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നായിരുന്നു ഇവരുടെ പേരുകൾ. എന്നാൽ ഇവരെ അറിഞ്ഞിരുന്നത് സനകാദികൾ എന്നാണ്. ഇവർ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായിരുന്നു. എന്നും ഇവർ കുട്ടികളായി തന്നെ ഇരിക്കും. കുട്ടികളായ ഇവരെ കണ്ട ജയവിജയന്മാർ ആദരിച്ചില്ലെന്ന് മാത്രമല്ല, പരിഹസിക്കുകയും ചെയ്തു. അകത്ത് കടത്തിവിട്ടതുമില്ല. അതുകൊണ്ട് കോപിഷ്ഠരായ മുനിമാർ 3 ജന്മം അസുരന്മാരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ഇത് കേട്ട ജയവിജയന്മാർ തങ്ങൾക്ക് ശാപമോക്ഷം നൽകണമെന്ന് ഭഗവാനോട് അപേക്ഷിച്ചു. എന്റെ ഭക്തരുടെ ശാപം എനിക്ക് മാറ്റാൻ പറ്റുകയില്ല. അതുകൊണ്ട് 3 ജന്മം നിങ്ങൾ അസുരന്മാരായി ജനിച്ചിട്ട് എന്റെ കയ്യാൽ മരണം വരിച്ച് എന്നിൽ വിലയം പ്രാപിച്ചുകൊള്ളുമെന്ന് ഭഗവാൻ പറഞ്ഞു. അവർക്ക് ഭഗവാൻ ഓരോ അവതാരമെടുത്ത് മോക്ഷവും നൽകി. അങ്ങനെ ആദ്യം ജയവിജയന്മാർ കാശ്യപ മുനിക്കും അതിഥിക്കും മക്കളായി ജനിച്ചു. അതാണ് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. ഹിരണ്യാക്ഷനെ വരാഹാവതാരത്തിലും ഹിരണ്യകശിപുവിനെ നരസിംഹാവതാരവും എടുത്ത് ഭഗവാൻ അവരെ വധിക്കുന്നു. ആ അവതാര കഥകൾ അടുത്തതായിട്ട് പറയും. രണ്ടാമത് വിശ്രവസ് മുനിയുടെയും കൈകസി എന്ന രാക്ഷസിയുടെയും പുത്രരായി രാവണനും കുംഭകർണനും ജനിച്ചു. രാവണന്റെ കഥയായ രാമായണ കഥ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. കുംഭകർണൻ ദേവേന്ദ്ര പദവി കിട്ടണമെന്ന് വിചാരിച്ച് തപസ് തുടങ്ങി. ഇത് കണ്ട ദേവേന്ദ്രന് ഭയമുണ്ടായി. ദേവേന്ദ്രൻ സരസ്വതി ദേവിയെ കണ്ട് ദുഃഖം പറഞ്ഞു. ദേവി കുംഭകർണന്റെ നാവിൽ നൃത്തമാടാൻ തുടങ്ങി. തന്മൂലം ഇന്ദ്രപദം വേണമെന്നാവശ്യപ്പെട്ടത് നിദ്രപദമെന്നായി മാറിപ്പോയി. സരസ്വതി ദേവി വരം നൽകി. ഇന്ദ്രപദത്തിന് പകരം നിദ്രപദം നൽകി. അതുകൊണ്ട് കുംഭകർണൻ 6 മാസം ഉറങ്ങിയും 6 മാസം ഉണർന്നും ഇരിക്കും. ദേവേന്ദ്രന് ഇന്ദ്രപദവി നഷ്ടമാകാഞ്ഞതിനാൽ സന്തോഷിച്ച് ദേവിയെ സ്തുതിച്ചു. ജയവിജയന്മാരുടെ മൂന്നാമത്തെ ജന്മം ചേതിരാജാവിന്റെ പുത്രരായിട്ടാണ്, ശിശുപാലനും ദന്തവക്ത്രനും. ശിശുപാലൻ ജനിച്ചപ്പോൾ തന്നെ 3 കണ്ണുകളും 4 കൈകളും ഉണ്ടായിരുന്നു. ജനിച്ചപ്പോൾ കുട്ടി കഴുതയുടെ ശബ്ദത്തിൽ അലറി. കുട്ടിയുടെ വൈകൃതങ്ങൾ കണക്കിലെടുത്ത് കുട്ടിയെ ഉപേക്ഷിക്കാൻ മാതാപിതാക്കൾ തയ്യാറായി. ഉടനെ ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ട്, ഈ കുട്ടി അതിബലവാനായി തീരും, ഇവനെ വധിക്കാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, അദ്ദേഹം ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്, അദ്ദേഹം കണ്ടാൽ ഉടൻ കുട്ടിയുടെ മൂന്നാം കണ്ണ് നഷ്ടപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മടിയിലിരുന്നാൽ രണ്ട് കൈകളും നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഭൂതം അപ്രത്യക്ഷമായി. ഈ അത്ഭുത ശിശുവിനെ കാണാൻ നാട്ടിലെങ്ങുമുള്ള രാജാക്കന്മാരും നാട്ടുകാരും വന്നുകൊണ്ടിരുന്നു. അവരൊക്കെ കുട്ടിയെ മടിയിലിരുത്തി നോക്കി. ഒരു വ്യത്യാസവും ഉണ്ടായില്ല. ഈ അത്ഭുത ശിശുവിൻ്റെ കാര്യം അറിഞ്ഞ കൃഷ്ണൻ ബലരാമനോടുകൂടി കുട്ടിയെ കാണാൻ വന്നു. കുട്ടിയുടെ അമ്മയായ ശ്രുതശ്രവസ് ശ്രീകൃഷ്ണൻ്റെ അച്ഛൻ്റെ സഹോദരിയായിരുന്നു. കുട്ടി കൃഷ്ണനെ കണ്ട ഉടൻ കുട്ടിയുടെ മൂന്നാം കണ്ണ് അപ്രത്യക്ഷമായി. ഇത് കണ്ട അമ്മ കുഞ്ഞിനെ പിടിച്ച് കൃഷ്ണൻ്റെ മടിയിലിരുത്തി. അത്ഭുതം, കുട്ടിയുടെ രണ്ട് കൈകളും അപ്രത്യക്ഷമായി. അപ്പോൾ കൃഷ്ണനാണ് അവരെ വധിക്കുന്നതെന്ന് മനസ്സിലായ മാതാപിതാക്കൾ അവനെ ഒരിക്കലും കൊല്ലരുതെന്ന് യാചിച്ചു. ശിശുപാലൻ്റെ കുറ്റകൃത്യങ്ങൾ 100 പ്രാവശ്യം ക്ഷമിക്കുമെന്ന് അവർക്ക് കൃഷ്ണൻ ഉറപ്പ് നൽകി. അങ്ങനെ കുറ്റകൃത്യങ്ങൾ 100 കഴിഞ്ഞിട്ടും അവസാനം സഹിക്കാൻ വയ്യാതെ കൃഷ്ണൻ അവനെ വധിച്ചു. ജ്യേഷ്ഠനെ വധിച്ചതറിഞ്ഞ് ദന്തവക്ത്രനും കൃഷ്ണനോട് യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. അവസാനം ദന്തവക്ത്രനെയും ഭഗവാൻ കൊന്നു. കുട്ടികളെ, ഗോപുരദ്വാര പാലകന്മാരായാലും വിശിഷ്ട അതിഥികളെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് വേണ്ട ബഹുമാനം നൽകണമെന്ന് മനസ്സിലായല്ലോ. അതുപോലെ തന്നെ പുറമേയുള്ള രൂപം കണ്ട് ആരെയും പരിഹസിക്കരുതെന്ന് ജയവിജയന്മാരുടെ കഥയിൽ നിന്നും വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ വ്യക്തമായും തെറ്റുവരാതെയും ഉപയോഗിക്കണമെന്ന് കുംഭകർണൻ്റെ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ജയവിജയന്മാർ നല്ലവരായിരുന്നെങ്കിലും ഒരു ചെറിയ തെറ്റിനാൽ 3 ജന്മം അവർ അസുരന്മാരായി ജനിക്കേണ്ടി വന്നു. കുട്ടികളെ, അതുകൊണ്ട് ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ജീവിക്കുക. ഇനി നമുക്ക് അടുത്ത അവതാര കഥകളുമായിട്ട് വരാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.